ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒറ്റ രാത്രി ചൊല്ലി ഈ ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ, കാരണം അത്രയധികം പ്രയാസമുള്ള കാര്യമാണ്, നമ്മൾ വിചാരിച്ച പോലത്തെ ചെറിയ കാര്യങ്ങളൊന്നല്ല. പക്ഷെ ഒറ്റ രാത്രി രാത്രി നമ്മൾ ചൊല്ലി ആത്മാർത്ഥതയോടുകൂടി നല്ല തഖ്വയോടെ വിശ്വാസത്തോടെ വുളുവും നല്ല ശുദ്ധിയും നമ്മളെ കൽബ് നല്ല ഈ ചൊല്ലുന്നതിന് മാത്രം ആയിട്ടുള്ള ഒരു നമ്മുടെ മനസ്സും ആയിരിക്കണം. നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നമ്മൾ ചെല്ലുന്നതിന് ആയി അവരതുപോലെ ചൊല്ലി ഇത്താ എൻ്റെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കരഞ്ഞുകൊണ്ട് എല്ലാവരും എന്ന് വെച്ചാൽ ഒരു അല്പം സന്തോഷത്തോടെയാണ് എനിക്ക് വോയിസ് ഇടൽ. ഈ സഹോദരി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുത്തതുപോലെ അവർ ചെയ്തതുകൊണ്ട് അൽഹംദുലില്ലാ അവരുടെ കാര്യം ശരിയായി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അതുപോലെ തന്നെ പറഞ്ഞ് നമ്മുടെ പിന്നെ ഒരു കൂട്ടുകുടുംബം പോലെയാണല്ലോ ഇത്താൻ്റെ പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുപോലെ നമുക്കൊരു ഉപകാരം, നമ്മുടെ കാര്യങ്ങൾ ശരിയായത് ഇത്താ മറ്റുള്ള എല്ലാവരോടും പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ഇടാറില്ല. ചില ആൾക്കാർ പറയും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു മാത്രം അറിഞ്ഞാൽ മതി ഇത്താ, അത് പറയണ്ട. അപ്പോൾ അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. ഇത് എന്നോട് പറയാൻ വേണ്ടിയിട്ട് എന്നോട് അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഈ ദിക്ർ നമ്മൾ കയ്യിൽ മുറുക്കെ പിടിക്കുക. അവർക്ക് പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ നിങ്ങളെ ആവശ്യം എന്താണോ എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. പലവിധ ആവശ്യങ്ങളുണ്ടാവും. എന്നോട് ഒരുപാട് ആൾ സമീപിച്ച ആളുണ്ട് വാട്സപ്പിൽ. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് പല ആൾക്കാർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു. എല്ലാത്തിനും പരിഹാരം കാണിച്ചു കൊടുത്തു. മനസ്സിന് സന്തോഷവും സമാധാനവും അള്ളാഹു അനുഗ്രഹിച്ചു കൊടുത്തു. അതുപോലെ നമ്മൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും തന്നെ എന്താണ് ആവശ്യമെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അപ്പോൾ നിങ്ങളെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ സാധിപ്പിച്ച് തരണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് കിബിലയിലേക്ക് നിരി തിരിഞ്ഞു നിന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുക. നമ്മൾ ചെല്ലുന്നത് അള്ളാഹുവേ മുത്ത് റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് ഞങ്ങൾ ഓതുന്നത്, അള്ളാഹ് ചെല്ലുന്നത്, അള്ളാഹ് നീ സ്വീകരിക്കണേ അള്ളാഹ്, എൻ്റെ ഇത്രയും വലിയൊരു കഠിനമായ പ്രയാസത്തിലാണ് അള്ളാഹ് ഉള്ളത്, അത് എനിക്ക് സാധിപ്പിച്ച് തരണേ അള്ളാഹ്, എനിക്ക് നടത്തി തരണേ അള്ളാഹ്, എൻ്റെ ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ച് തരണേ അള്ളാഹ്, ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി അള്ളാഹ്, എനിക്ക് പല വഴിയിലും ഞാൻ ഓതിയിട്ടും ചൊല്ലിയിട്ടും ഒക്കെ നോക്കി, പക്ഷേ ഈ ഒരു വഴി എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്ന വഴി പോലെയായിട്ട് ഞാൻ ചൊല്ലുന്നതാണ് അള്ളാഹ്, നീ ശരിക്കും പരിപൂർണമായും സ്വീകരിച്ച് എനിക്ക് ഉത്തരം നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സോട് ഉദ്ദേശിച്ച് ചൊല്ലുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കുറേ ആമു ആമുഖമായി പറയുന്നതല്ല, കാരണം പറയുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തുടർന്ന് വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ കുറച്ച് ഞാൻ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞ് പോകരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാരണം നമ്മൾ നമ്മുടെ ജീവിതമാകുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾക്കും, ഒരു കാര്യത്തിനും രണ്ട് കാര്യങ്ങൾക്കല്ല അല്ലേ, നമ്മുടെ നൂറായിരം പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ നമുക്ക് ഓരോ ഓരോ കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ മാത്രമേ ഒന്നിന് പുറകെ മറ്റൊന്ന്, മറ്റൊന്നിന് പുറകെ വേറൊന്ന്, അതുപോലെ നമ്മൾ ഫാമിലി ആകുമ്പോഴും കുട്ടികളാകുമ്പോഴും തന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ അതുപോലെ ഒരൊറ്റ ദിവസം നിങ്ങളെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഒരുപാട് ദിവസങ്ങളായി അള്ളാഹ് ഞാൻ ഈ മനപ്രയാസത്തിൽ ഞാൻ കഴിഞ്ഞുകൂടുന്നു. അള്ളാഹു നീ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഉത്തരം താ അല്ലാ, പെട്ടെന്ന് എനിക്ക് ഉത്തരം താ അല്ലാ. നമ്മളെ കൽബ് എങ്ങനെയാണെന്ന് നമ്മളെ പടച്ച റബ്ബിനറിയാം അല്ലേ. നമ്മുടെ കൽബിലുള്ള വേദനകൾ എന്തെല്ലാമെന്ന് നമ്മളെ പടച്ച റബ്ബിനറിയാം. അപ്പോൾ ആ റബ്ബിൻ്റെ തിരുമുമ്പിലേക്ക് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക അല്ലേ. അകമഴിഞ്ഞ് അകമഴിഞ്ഞെന്ന് വെച്ചാൽ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം നൽകിത്തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ദിക്റുകളൊക്കെ തന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നമുക്ക് അങ്ങേയറ്റം വേണ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഒരു കാരണവശാലും നമുക്കിതിനെ മറികടന്ന് വേറൊരു കാര്യമില്ല. ഞാൻ ചൊല്ലുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഏത് വിഷയമായാലും കേട്ടോ. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഓരോ ആളുകൾക്കും ഓരോ പിന്നെ രൂപത്തിലായിരിക്കും, ഓരോ പ്രവണതയിലായിരിക്കും പ്രവണത പ്രവണതയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ പോവുക. അപ്പോൾ ഓരോ ആവശ്യങ്ങൾ പല രൂപത്തിലായിരിക്കും, പലർക്കും പല ആവശ്യങ്ങളായിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കതിൽ പരിഹാരം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് നിങ്ങൾ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോ കാര്യങ്ങൾക്കും മക്കളുടെ എക്സാം നടക്കുന്നുണ്ടോ അപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാം. നമ്മളൊരു ഭർത്താവ് വിദേശത്തേക്ക് പോകുന്നുണ്ടോ, പോകാനുള്ളൊരു എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിന് തുടക്കം കുറിക്കുന്നുണ്ടോ, അപ്പോഴും മുതലേ നിങ്ങൾ ചൊല്ലണം. അപ്പത് അപ്പോഴും മുതലേ നമ്മൾ ചൊല്ലുമ്പോൾ അതുപോലെ തന്നെ ഒരു വീടിന് ഉള്ള കാര്യങ്ങൾ നമ്മൾ ഏർപ്പാടൊക്കെ ചെയ്ത് ആ വീടിൻ്റെ കാര്യങ്ങൾ ഫസ്റ്റിനെ ചെയ്യാൻ തുടങ്ങുന്ന സമയത്തും നമ്മൾ അള്ളാഹുവിനെ അള്ളാ ഇതെന്തിനാ ചെല്ലുന്നതെന്നറിയോ? അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മൾ തൃപ്തിപ്പെടാനാണ്. അള്ളാഹു നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് തൃപ്തി നമ്മളിലേക്ക് എത്തണം അല്ലേ. അള്ളാഹുവിന് തൃപ്തിപ്പെട്ടാൽ മാത്രമേ നമ്മൾ എന്ത് നല്ല കാര്യങ്ങളും ചെയ്താൽ നമുക്ക് അനുകൂലമായിട്ട് വരും, അത് എന്നന്നാളത്തേക്കും ആയി വരും, എപ്പോഴും വിജയത്തിലേക്കും എത്തും. അല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നമുക്ക് പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും, അത് പരാജയപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ മക്കൾക്ക് ജോലി തരപ്പെട്ടിട്ട് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താക്കന്മാരെ കൊണ്ട് കണ്ണുനീര് കുടിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് അല്ലേ. ഇരുഭാഗം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടാനും എല്ലാ നല്ല സ്നേഹത്തോടെ ഒത്തൊരുമയോടെ ജീവിച്ച് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ എന്താണോ ആവശ്യം, എന്താണോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരാൻ, പരിഹാരം കാട്ടിത്തരാൻ നമ്മൾ ഈ ദുആ ഈ ദുആ നമ്മളിങ്ങനെ ചെല്ലണം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി യാചിക്കുക. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി യാതൊരു മടിയും കാണിക്കണ്ട. അള്ളാഹു പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ നീ എന്നോട് ചോദിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ യാതൊരു മടിയും കൂടാതെ തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ? നമുക്കൊരു നാണവും വേണ്ട. അള്ളാഹുവിനോട് നീ എനിക്ക് കൊണ്ട അള്ളാഹ്, നീ എനിക്ക് താ അള്ളാഹ്, നീ എന്നെ രക്ഷപ്പെടുത്ത് അള്ളാഹ് എന്ന് പറയാൻ വേണ്ടിയിട്ട് യാതൊരുവിധ മടിയും നമുക്ക് വേണ്ട. അപ്പം നമുക്ക് നമ്മളെ പഠിച്ച റബ്ബിനോട് നമുക്ക് ചോദിക്കാൻ നമ്മൾ അർഹതപ്പെട്ട ആളാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് തന്നെ നമ്മുടെ മനസ്സുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പും എല്ലാ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഓതി നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ദുആ ചെയ്യുക. എൻ്റെ കാര്യങ്ങൾ അള്ളാഹു നീ എളുപ്പത്തിൽ പരിഹരിച്ചത് അള്ളാഹ്, വലിയ പ്രയാസത്തിലാന്നല്ല, വലിയ കണ്ണീരിലാന്നല്ല, ഞാൻ ആകെ കുടുങ്ങിക്കിടക്കുന്ന എൻ്റെ ഈ കുടുക്കുന്നതിനെ രക്ഷപ്പെടുത്തി അല്ല, എൻ്റെ ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ചത് അല്ല, എൻ്റെ മക്കളുടെ ആവശ്യങ്ങളാണ് അള്ളാഹുവേ നീ എത്രയും എളുപ്പത്തിൽ നീ എനിക്ക് സന്തോഷത്തോടു കൂടി നീ എനിക്ക് പരിഹാരം നൽകിത്ത അല്ലാ. അള്ളാഹുവേ എൻ്റെ ഭർത്താവിൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഒരു ജോലിൻ്റെ കാര്യമാണ് അള്ളാഹുവേ നീ എളുപ്പത്തിൽ സാധിപ്പിച്ചതാ അള്ളാഹ്, നിൻ്റെ ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമാണ് അള്ളാഹ് ഞങ്ങൾ നിന്നോട് തേടുന്ന ആ തേട്ടം കബൂൽ ചെയ്യണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുപോലെ അത് നമ്മൾ എത്ര പ്രാവശ്യമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള തവണ നിങ്ങൾ ചൊല്ലി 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 തീർക്കുക. നമ്മളെ ഏത് സമയത്തും നമ്മളെ വായിൽ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തന്നെയാണ് അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം ഈ ദിക്റും നമ്മൾ ചൊല്ലുക. അതിനുശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും മൂന്ന് തവണ ചൊല്ലുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എണ്ണം നമുക്ക് ഫസ്റ്റിലത്തെ ദിക്റിനെ നമുക്ക് കൂട്ടാം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ നമ്മൾ ഇഷ്ടാനുസരണം അള്ളാഹുവിലേക്ക് കൊടുക്കുക, ഇഷ്ടാനുസരണം കൊടുക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ചൊല്ലുക. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ഇരു കൈ നീട്ടി നമുക്ക് ദുആ ചെയ്യാം. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും വഴി കണ്ടെത്തി എത്തിത്തരും. അത്രയും മഹത്തായ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം ഇതിൽ ഒന്നും നമുക്ക് നിഷേധിക്കാനുള്ളതല്ല. ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹവും നമ്മുടെ മനസ്സിലെ പ്രയാസവും എത്ര കഠിന കഠിന കഠോരമായതാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കി തന്നെ ഹൈറായ ഹലാലായ കാര്യങ്ങൾക്ക് നമുക്ക് എളുപ്പത്തിൽ പരിഹാരം പരിഹാരം നൽകി തരും. ഒറ്റ ദിവസം കൊണ്ട് കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പരിഹാരം കാണിച്ചു തരുന്ന ദിക്റുകളാണ് ഞാൻ ഈ പറയുന്നത്. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അകമഴിഞ്ഞ് അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് തരാം. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മൾ നമസ്കാരത്തിന് ശേഷം ഒതുവോട് കൂടിയിട്ടാണ് നമസ്കാരത്തിന് ശേഷം എന്ന് പറയുന്നത് കേട്ടോ. അത് ഒതു ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമസ്കാരത്തിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ സ്വബഹി നമസ്കാരത്തിന് ശേഷം, അതുപോലെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെയൊന്ന് അസർ നമസ്കാരത്തിന് ശേഷം നമുക്ക് സമയമുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം നമുക്ക് അള്ളാഹുവിലേക്ക് ഒറ്റ ദിവസം നമ്മൾ ചൊല്ലിയാൽ മതി. ഒറ്റ ദിവസം ആത്മാർത്ഥതയോടെ നമ്മളെ കൽബിൻ്റെ ഉള്ളിൽ നമ്മൾ കരഞ്ഞിരിക്കണം. നമ്മളെ ഹൃദയം നമുക്ക് പൊട്ടി അള്ളാഹുവിലെ മുമ്പിലേക്ക് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു തരും. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഉത്തരം നൽകി തരും. അപ്പോൾ എല്ലാവരുടെയും അള്ളാഹുവെ സാലിഹായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്. ഒരുപാട് ആൾ കഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹ്, ഒരുപാട് ആൾ വിഷമിക്കുന്നുണ്ട് അല്ലാ. അള്ളാഹ് പല കാര്യങ്ങൾ കൊണ്ടും പല പ്രയാസത്തിലാണ് അള്ളാഹ്. അള്ളാഹുവെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നിൻ്റെ രക്ഷയേകി തരണേ അള്ളാഹ്, നിൻ്റെ അനുഗ്രഹം തരണേ അള്ളാഹ്, നിൻ്റെ മഹത്തായ ഫളല് കൊണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നീ എളുപ്പത്തിൽ നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങളുടെ ഉദ്ദേശം നീ സഫലീകരിച്ച് തരണേ അള്ളാഹ്, ആഗ്രഹം നിറവേറ്റി തരണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു വലിയ തെറ്റോ കുറ്റങ്ങളോ ഞങ്ങൾക്ക് അറിയാതെ അറിഞ്ഞും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവേ ഞങ്ങൾക്ക് നേരെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ നീ അത് മാറ്റി തുറന്ന ഹൈറായ വഴി നീ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്താ അല്ലാ. നാമത്തിൻ്റെ വാതിൽ നീ ഞങ്ങളെ മുന്നിൽ തുറക്കുക അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ നേരെയുള്ള കടങ്ങൾ എത്രയും എളുപ്പത്തിൽ നീ വീട്ടിത്താ അല്ലാ. അല്ലാ എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ് അല്ലാ ഞാൻ നിന്നിലേക്ക് കൈ ഉയർത്തുന്നത്. അള്ളാഹുവേ നീയാണ് അള്ളാഹുവേ രക്ഷകൻ. അള്ളാഹുവേ നീ എല്ലാത്തിനും രക്ഷാധിപൻ നീയാണ് അല്ലാ. നീ ഞങ്ങളെ കടത്തിനും ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും നീ എത്ര എളുപ്പത്തിൽ പരിഹരിച്ചു താ അല്ലാ, പരിഹരിച്ചു അല്ലാ. അള്ളാഹുവേ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സമയവും സന്ദർഭവും സന്മനസ്സും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു തരണേ അല്ലാ. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും ഞങ്ങൾക്കും അള്ളാഹു ഞങ്ങളുടെ മക്കൾക്കും ഭർത്താക്കും ഭർത്താവിനും ഭാര്യക്കും ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങളെ കൂട്ടുകുടുംബത്തിനും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഞങ്ങളെ അയൽവാസികൾക്കും ഞങ്ങളുടെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും നീ അനുഗ്രഹിച്ച് നൽകണേ അല്ലാ. നീ തട്ടിക്കളയല്ല അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെപ്പോഴും അള്ളാഹുവേ നിന്നിലേക്കാണ് അല്ലാ കൈ ഉയർത്തുന്നത്. അള്ളാഹുവേ നീ നിരസിക്കല്ല അല്ലാ, നീ തട്ടിക്കളയല്ല അല്ലാ, നീ ഉത്തരം നൽകണേ അല്ലാ. കണ്ണേറ് ഷെഹർ പോലത്തത് ഞങ്ങളിൽ നിന്ന് വന്നു പെട്ടുപോയിട്ടുണ്ട് അള്ളാഹുവേ, നീ ദൂരപ്പെടുത്തി തരണേ അല്ലാ, ദൂരപ്പെടുത്തി തരണേ അല്ലാ. നീ എല്ലാ കാര്യങ്ങളും നീ ഹൈറാക്കി തരണേ അല്ലാ, ഹൈറാക്കി തരണേ അല്ലാ. ഹൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്താ റഹ്മാനെ, നാമത്തിൻ്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്താ അല്ലാ. നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, റിസ്ക്കിനെ ചൊരിയണേ അല്ലാ. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.